അനാസാഗറിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം, ചരിത്രങ്ങൾ അറിഞ്ഞതിന് ശേഷം ഹസന സിയാറ സംഘം പിന്നീട് വന്നത് ദൈ ദിൻ കാ ചോപ്ര എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു മസ്ജിദ് കാണാനായിരുന്നു. ഒരുപാട് പേര് അവരുടേതായ ഇഷ്ടപ്പെട്ട രീതിയിൽ ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നു. കാരണം ഒരു പുരാതന കെട്ടിടം എങ്ങനെയാണോ ആ ഒരു ആംബിയൻസ് ആയിരുന്നു ഇതിന് മുകളിലേക്ക് എത്തിയ <clears throat> നമ്മുടെ സിയാറ സംഘത്തിന് അനുഭവിക്കാൻ കഴിഞ്ഞത്.
അജ്മീറിന്റെ തലസ്ഥാനമാണ് ജയ്പൂർ എന്ന് പറയുന്ന സ്ഥലം. ആ ജയ്പൂർ അല്ല ഹബീബി, ഇത് അജ്മീർ. അജ്മീർ തലസ്ഥാനം ജയ്പൂർ. ഓക്കെ, ജയ്പൂർ എന്നുള്ളത് വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പൊ ഈ ജയ്പൂരിലേക്ക് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് വരാറുണ്ട്. അങ്ങനെ വരുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ടൂറിസ്റ്റുകാരിൽ കൂടുതൽ ആളുകളും വരുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന ദൈ ദിൻക ചോപ്ര എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പള്ളി. നിങ്ങളിവിടെ പരിസരത്ത് നോക്കിയാൽ മുസ്ലിമീങ്ങൾ മാത്രമല്ല ഉണ്ടാവും, പല ആൾക്കാരുണ്ടാവും. ബട്ട് ഇത് ടൂറിസ്റ്റ് കേന്ദ്രമാണ്, മനസ്സിലായില്ലേ? ഒരു ഓൾഡ് സംഭവം കാണിക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രം. ഷഹാബുദ്ദീൻ ഗോരി എന്നുള്ളവർ ഇന്ത്യയെ പിടിച്ചടക്കുകയും അന്ന് ഇന്ത്യയിൽ വിജയിച്ചടക്കിയപ്പോൾ അവർക്ക് വല്ലാത്ത ആഗ്രഹം എന്ത്, അജ്മീറിൽ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഒരു പള്ളി വേണമെന്നുള്ളത്. അങ്ങനെ ആ ഒരു ആവശ്യപ്പെട്ട പ്രകാരം കുത്തുബുദ്ദീൻ ഐബക്ക് എന്നുള്ളവർ 1192-ൽ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു പള്ളിയാണ് ഈ കാണുന്ന ഈ പള്ളി. മനസ്സിലായില്ലേ? പരിപൂർണമായും കരിങ്കല്ലിനാൽ മാത്രമാണ് ഇത് നിർമ്മിച്ചത്. അതുപോലെ തന്നെ ഇത് മുൻകാലങ്ങളിൽ ഒരു അമ്പലമായിരുന്നു, പിന്നീട് എന്താണ് ഇത് പള്ളിയാക്കിയതാണ് എന്നുള്ളതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇതിനകത്ത് കയറുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഈ പള്ളി നിർമ്മിച്ചതിന് ശേഷം പിൻകാലത്ത് കുതുബുദ്ദീൻ ഹൈബക്കിന്റെ കാലശേഷം ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്നുള്ള അടുത്ത ഭരണാധികാരി വന്നപ്പോൾ ഈ പള്ളി ഒന്ന് വിപുലീകരിക്കുകയും പിന്നീട് അതിനകത്ത് ഒരു മാർബിളിനാൽ മാത്രമുള്ള ഒരു മിഹ്റാബ് തയ്യാറാക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇതിന്റെ ഓരോ കരിങ്കല്ലിന്റെ ഓരോ തൂണുകൾ നിങ്ങൾ നോക്കുക. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 4 മീറ്റർ, ഈ മീറ്റർ കണക്ക് നിങ്ങൾക്ക് ഇന്നേക്കാൾ കൂടുതൽ അറിയുന്നതുകൊണ്ട് ഞാൻ കറക്റ്റ് പറയുന്നില്ല. ഏതായാലും 4-ഓ 5-ഓ മീറ്ററാണ് ഈ ഓരോ തൂണ്. ഈ ഓരോ തൂണുകളും ടൺ കണക്കിന് ഭാരമുള്ള ഈ കരിങ്കല്ലുകളാവുന്ന മുഴുവൻ വാർപ്പുകൾ മുഴുവനും നിയന്ത്രിച്ചിരിക്കുക. ഇനി അവിടെ എത്തുമ്പോൾ നമ്മൾ നോക്കാം, നിങ്ങൾ ആലോചിക്കുക, 1192-ൽ അന്ന് കാലത്ത്, ഇന്നത്തെ കാലത്ത് ഡെവലപ്പ് ഒന്നും മെഷീനറി ഇല്ല. അന്ന് കാലത്ത് അവർ കൈകളാൽ കൊത്തി ഉണ്ടാക്കിയ ഓരോ ഖുർആനിലെ ആയത്തുകളും ഡിസൈനുകളാണ് ആ മുഴുവൻ കാണും മുഴുവൻ ആ കാണുന്നില്ലേ, ഫ്രണ്ട് കാണില്ലേ, കാണില്ലേ ആ സംഭവങ്ങൾ മുഴുവനും. അപ്പോൾ നമ്മൾ ഇനി അവിടെ ചെന്ന് നോക്കണമെന്നറിയോ? അവിടെ നോക്കുകയാണെങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ മുഴുവൻ കരിങ്കല്ലുകൾ കൊണ്ട് മാത്രം ഡിസൈൻ ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താ വെച്ചാൽ അന്ന് കാലത്തുള്ള ജനങ്ങളെ കഴിവുകൾ എത്രയായിരുന്നു, ഇന്നും ഇന്നലെ ഉണ്ടാക്കിയല്ല. അത് ഞാൻ ആഗ്ര കോട്ട പോകുമ്പോഴൊക്കെ ഉണ്ട് ഇതുപോലത്തെ സംഭവങ്ങൾ. അപ്പൊ ചെറിയ ഐഡിയ ഇട്ടില്ലേ, കൂടുതൽ വേണ്ട, ചെറുതായി മതി. ഓക്കെ, എന്നാ പോരി, ഇനി കണ്ടോളി. അപ്പോ അതിനകത്തൊക്കെ കയറട്ടാ, സ്ത്രീകൾക്കും എല്ലാവരും കയറാം.
ഈ രൂപത്തിൽ അങ്ങനെ ചരിത്രം കേട്ടതിന് ശേഷം അവരെല്ലാവരും വലിയ ആകാംക്ഷയോടെ എന്താണ് ഇതിനകത്തുള്ള കാഴ്ചകളെന്ന് കാണാൻ വേണ്ടി നടന്നു നീങ്ങുകയാണ് ഹസന അജ്മീർ സിയാറ സംഘം.
കരിങ്കല്ലോ കൊണ്ടേ ഫുള്ള് കൊത്തി റെഡിയാ.
ഇവിടെ ഒന്നും എന്തുണ്ടാവില്ല, ഇവിടെ ഒന്നും ഒരു തേപ്പൊന്നുമില്ല. ഫുള്ള് കരിങ്കൽ കല്ല് ലോക്കായി വെച്ച ഫുള്ള്. നീ നോക്കി, മൊത്തം നോക്കിയാണ്ടാ ഫുള്ള്. ഈ ചെറിയ നോക്കണം, അതൊക്കെ പിൻകാലത്ത് വന്നാണ്. മുകളിൽ നോക്കിയാണ്ടോ, ഒക്കെ ഫുള്ള് കരിങ്കല് ലോക്കാക്കി ലോക്കാക്കി വെച്ചാ. ആ വേണ്ട, കാണില്ല. ഈ പില്ലറിനൊക്കെ മുകളിൽ നോക്കി, അതെ, ആ പില്ലറിനൊക്കെ മുകളിൽ നോക്കി, മറ്റേ പിന്നെ മറ്റേ ശിവനൊക്കെ കൊത്തിച്ചന് എവിടെ കാണില്ല. നിങ്ങൾക്ക് ലോങ് സെറ്റ് കാണില്ലേ? ആ, അതന്നെ.
അങ്ങനെ ചിന്തിക്കുമ്പോ അങ്ങനെ.
ആ, ഇതൊക്കെ ഇതൊക്കെ ഇത് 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 നോക്കി, ഇതിമേ എന്താ?
അതന്നെ. അത് ചിന്തിക്കും, അങ്ങനെ ഒന്ന് കരുതും.
ആ, അതെ.
കണ്ടാൽ എന്തുകൊണ്ടും ആശ്ചര്യം തോന്നുന്ന രീതിയിലാണ് ഈ ദൈദിൻ കാ ചോപ്ര എന്നുള്ള ഈ പള്ളിയുടെ നിർമ്മാണം. കാരണം നമുക്ക് തന്നെ നോക്കിയാൽ അറിയാം, പരിപൂർണമായും കരിങ്കല്ലുകളാൽ കൊത്തിവെക്കപ്പെട്ടത് എന്നുള്ളത് മാത്രമല്ല, ഈ കരിങ്കല്ലുകളുടെ ഡിസൈനുകൾ എത്രമാത്രം അട്രാക്ഷനിലാണ് അവർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് ഇന്നോ ഇന്നലെ ചെയ്തതല്ല, 1192-ലൊക്കെ ചെയ്തതെന്ന് പറയപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ അത്ര മനോഹരമായ കാഴ്ചകളായിരുന്നു അന്ന് നമ്മൾ കൂടെ വന്നവർക്കുണ്ടായിരുന്ന അനുഭവം. നമ്മൾ കൂടെ വന്ന സിയാറ സംഘം എല്ലാവരും അവിടുത്തെ മനോഹരമായ കാഴ്ചകളെല്ലാം കാണാൻ. ഈ കാണുന്ന മിഹ്റാബാണ് ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്നുള്ളവർ പിന്നീട് നിർമ്മിച്ചത്. കരിങ്കല്ലുകളെ കൊണ്ട് മാത്രം നിർമ്മിച്ചത് എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമുക്കൊരു അത്ഭുതം തോന്നും, അല്ലെങ്കിൽ അവിശ്വസനീയമാവുമെങ്കിലും ഇവിടെ വന്ന് ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതെല്ലാം മുമ്പുള്ള ആളുകൾ കഴിവായിരുന്നു എന്നുള്ളത്. നമ്മുടെ കൂടെ വന്ന സംഘങ്ങളെല്ലാം വളരെയധികം ആശ്ചര്യത്തോടെയാണ് ഇതിൻ്റെ ഓരോ മൈന്യൂട്ട് പോയിന്റിലുള്ള ഡിസൈനുകളെല്ലാം കണ്ടതും അനുഭവിച്ചതും അറിഞ്ഞതും. പ്രിയമുള്ളവരെ, നിങ്ങൾക്കും കാണേണ്ട ഇതേപോലെയൊക്കെ ചരിത്രങ്ങൾ അറിഞ്ഞുകൊണ്ട് അജ്മീർ, ആഗ്ര, ഡൽഹി, താജ്മഹൽ എല്ലാം ചരിത്രം അറിഞ്ഞുകൊണ്ട് കേൾക്കാനും കാണാനും അറിയാനും ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഹസന സിയാറയോടൊപ്പം നിങ്ങൾക്കും ഇതുപോലെ യാത്രയിൽ പങ്കെടുക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.